എൻ്റെ പേര് ലല്ലി.
സ്ഥലം
ഞാൻ കുറവിലങ്ങാട്, കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ കുറവിലങ്ങാട്. ഞാനൊരു റിട്ടയേർഡ് അധ്യാപികയാണ്. ഞങ്ങൾ ഇന്ന് തിരുവനന്തപുരത്ത് ആം ആദ്മി പാർട്ടിയുടെ ഒരു പ്രതിഷേധ യോഗവും പ്രകടനവും ഉണ്ടായിരുന്നു.
പ്രകടനം ഉണ്ടായിരുന്നു. ആരൊക്കെ ഉണ്ടായിരുന്നു?
യോഗത്തില് ശശി തരൂർ ഉണ്ടായിരുന്നു, ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് വിനോദ് വിൽസൺ, സംസ്ഥാന നേതാക്കള്, പിന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ പാർട്ടിയുടെയും റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു ഞാൻ പറഞ്ഞ ശശി തരൂർ. അതുപോലെ പന്ന്യൻ രവീന്ദ്രൻ, kerala കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്, മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്, കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എല്ലാ എല്ലാ പാർട്ടിയുടെയും എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ടായിരുന്നു ഇവിടെ.
അല്ല, ഈ പാർട്ടികൾക്കെല്ലാം നമ്മൾ ആംആദ്മിപാർട്ടി ഇവരെയെല്ലാം എതിർക്കുന്നതല്ലേ? ഇവരെയൊക്കെ അഴിമതി കാണിക്കുന്നവരാണ്, അതുകൊണ്ട് ആണ് നമ്മൾ പുതിയൊരു പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്നതെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്.
യഥാർത്ഥത്തില് ആം ആദ്മി പാർട്ടിയുടെ ആശയത്തോട് യോജിക്കുന്ന ഒരു നിലപാട് ഈ പാർട്ടികൾക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷെ പത്ത് വർഷത്തിനിപ്പുറം ആംആദ്മിപാർട്ടി ഉണ്ടായിട്ട് ഇപ്പൊ ഏകദേശം പത്ത് വർഷമായി. പത്ത് വർഷം ഡൽഹി ഭരിക്കുകയും ചെയ്തു. അപ്പൊ ഒരു ജനക്ഷേമ ഭരണമാണ് അവിടെ കാഴ്ചവെച്ചത്. അപ്പൊ ആ ജനക്ഷേമ ഭരണത്തിനോട് എതിർപ്പുള്ള മോദി സർക്കാർ അദ്ദേഹത്തെ Arrest ചെയ്തൊരു സാഹചര്യം അത് കണ്ടപ്പോഴും ഇവർക്കെല്ലാം മനസ്സിലായി, ഇന്ന് കെജ്‌രിവാൾ ആണെങ്കിൽ നാളെ ഇവരിൽ ആരെങ്കിലും ആവാം. അപ്പൊ പ്രതിപക്ഷ പാർട്ടികളെ എല്ലാവരെയും ഒന്നടങ്കം തുറുങ്കിലടയ്ക്കുക, അല്ലെങ്കിൽ നിശബ്ദരാക്കുക, അല്ലെങ്കിൽ പൈസ കൊടുത്ത് ബി ജെ പിയിലോട്ട് മറിക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പൊ കോൺഗ്രസിന്റെ ആണെങ്കിൽ പോലും എന്താ ഫണ്ട് മുഴുവനും ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചു, അതിനകത്തെ പൈസ ടേക്കൺ എടുത്തോണ്ട് പോയി എന്നാ പറയുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യം ആർക്ക് വേണേലും നാളെ ഇപ്പൊ എന്റെ പേരിൽ കിടക്കുന്ന പൈസയും വേണമെങ്കിൽ അക്കൗണ്ടിൽ ഞാൻ സുരക്ഷിതമാണെന്ന് കരുതിയായിട്ടിരിക്കുന്നത്, ആ പൈസ പോലും വേണമെങ്കിൽ എടുത്തോണ്ട് പോകാം. അപ്പൊ നമ്മുടെയൊക്കെ നിലനിൽപ്പിന്റെ ഭാഗമാണിത്. നമ്മൾ പ്രതിഷേധിച്ചേ മതിയാവൂ. ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യം എത്ര നാള്, എത്ര ദിവസം, നമ്മുടെ രാജ്യത്തിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് വേണം കരുതാൻ.
അല്ല, ശക്തമായ ഒരു നേതാവ് വേണം എന്നുള്ളതല്ലേ? അപ്പൊ അഴിമതിക്കെതിരെ ശക്തമായ നിലപാടല്ലേ കേന്ദ്ര സർക്കാർ എടുക്കുന്നത്?
അഴിമതിക്കെതിരെയോ? ലോകത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണ് ഇപ്പൊ കണ്ട ElectoralBond. ഇപ്പം കെജ്‌രിവാളിനെ പോലും പ്രതിയാക്കി ഇപ്പൊ Arrest ചെയ്തിരിക്കുന്ന സ്കാമിനകത്ത് ബി ജെ പിക്ക് ആദ്യ ഒരു അരവിന്ദ് ഫാർമയുടെ ഉടമ എം ഡിയെ Arrest ചെയ്തു. അയാൾ അവിടെ ജയിലിൽ കിടക്കെ തന്നെ രണ്ട് കോടിയോ അടുത്ത് തുക ട്രാൻസ്ഫർ ചെയ്തു.
ഒമ്പത് കോടി രണ്ട് തവണയായിട്ട്.
ആ രണ്ട് തവണയായിട്ട് ട്രാൻസ്ഫർ ചെയ്തു. അയാളെ അയാൾക്ക് ജാമ്യം അനുവദിച്ചു. പിന്നെ അയാളെ ആ കേസിന് മാപ്പുസാക്ഷിയാക്കി കള്ളസാക്ഷ്യം പറയിപ്പിച്ചു കെജ്‌രിവാളിനെതിരെ. അപ്പൊ അയാൾ അമ്പത്തൊമ്പത് കോടി മൊത്തം ElectoralBond വഴി ട്രാൻസ്ഫർ ചെയ്തു. അപ്പൊ ആർക്കാ ഈ മദ്യനയം മൂലം പ്രയോജനം ഉണ്ടായത്?
മദ്യനയം ആ, പ്രയോജനമാണ്.
മൂലം പ്രയോജനം ഉണ്ടായത് ബി ജെ പിക്കാണ്. ബി ജെ പി രണ്ട്, അതായത് ഇരുതല വാളുള്ള ഒരു ഒരു അവർക്ക് സാമ്പത്തിക ലാഭം, അതേസമയം അഴിമതി ആരോപിച്ച് അഴിമതി നിയമത്തിന്റെ അഴിമതി നിരോധന നിയമത്തിന്റെ പേര് പറഞ്ഞ് അറസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു. അതല്ല, P M L A എന്ന് പറയുന്ന ജാമ്യം കിട്ടാൻ വകുപ്പില്ലാത്ത വകുപ്പ് ഉപയോഗിച്ചാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടിരിക്കുന്നത്.
അല്ല, മദ്യനയം ഉണ്ടാക്കിയത് ഡൽഹി ഗവൺമെന്റ്, അത് ഡൽഹിയിലെ ജനങ്ങൾക്ക് ഗുണം കിട്ടാനാണെന്ന് പറഞ്ഞു.
ആ ആ ഡൽഹിയിലെ ജനങ്ങൾക്കല്ല, യഥാർത്ഥത്തിൽ ഒരുപാട് വ്യാജ മദ്യം അവിടെ ഒഴുകിയിരുന്നു. സർക്കാരിന്റെ നിയന്ത്രണത്തിലായിരുന്നു മദ്യ കച്ചവടം അവിടെ നടന്നിരുന്നത്. പക്ഷെ വ്യാജ മദ്യം ഒരുപാട് ഒഴുക്കിയിരുന്നു. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മദ്യം വിൽക്കുന്നവരുടെ ലാഭം കൂട്ടിക്കൊടുത്തു, ലൈസൻസ് ഫീ ഏർപ്പെടുത്തി. അപ്പൊ ഗവൺമെന്റിന് ലാഭമാണ്, വ്യാജ മദ്യം കുറഞ്ഞു, കച്ചവടക്കാർക്ക് ലാഭം. അങ്ങനെ ഒരു നയമാണ് അവർ നടപ്പാക്കിയത്. അതുകൊണ്ട് ഗവൺമെന്റിന് ലാഭമേ ഉണ്ടായിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ പുറമെ നിന്ന് നോക്കുമ്പോൾ അവർ എക്സൈസ് ഡ്യൂട്ടിയൊക്കെ കുറയ്ക്കുകയാണ് ചെയ്തത്. പക്ഷെ അതുകൊണ്ട് നേട്ടം യഥാർത്ഥത്തിൽ ഗവൺമെന്റിനുണ്ടായി. ലൈസൻസ് ഫീ വഴി വ്യാജമദ്യം കുറയുകയും ചെയ്തു. ആ നയത്തിനെതിരെ അതല്ല, അത് ഇത് മാത്രമല്ല, കേജ്രിവാൾ നടപ്പാക്കുന്ന അല്ലെങ്കിൽ ആം ആദ്മി സർക്കാർ ഡൽഹിയിൽ നടപ്പാക്കുന്ന എല്ലാ ജനക്ഷേമ നയങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്ന ഒരു ഒരു രീതിയാണ് കേന്ദ്ര ഗവൺമെന്റ് അവലംബിച്ചു വരുന്നത്.
ഇപ്പൊ ഈ ഫാർമസിയിലെ ആളെ അറസ്റ്റ് ചെയ്തപ്പോ ആദ്യം ആ, എത്രയാണ് എത്രയാ അഞ്ചു കോടി രൂപ എന്തോ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോ
അയാൾക്ക് ജാമ്യം കൊടുത്തു, അയാൾക്ക് ജാമ്യം കൊടുത്തു, അറസ്റ്റ് ചെയ്ത് അയാൾക്ക് ജാമ്യം കൊടുത്തു.
അല്ല, ആദ്യമാക്ക് ജാമ്യം കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കോടികൾ കൊടുത്തപ്പോ അയാളെ അപ്രൂവ് മാപ്പുസാക്ഷിയാക്കി.
അയാളെ മാപ്പുസാക്ഷിയാക്കി മാപ്പുസാക്ഷിയാക്കി കേജ്രിവാളിനെതിരെ മൊഴി കൊടുത്തു. അത് മാത്രമേ ഉള്ളൂ, ഇയാളുടെ കള്ളമൊഴി മാത്രമേ ഉള്ളൂ കേജ്രിവാളിനെതിരെ തെളിവ്. ഇവർ ഈ റെയ്ഡ് ഈ അഞ്ചു വർഷമായിട്ട് റെയ്ഡ് എത്രയോ എത്ര നാളുകളായിട്ട് റെയ്ഡെല്ലാം നടത്തിയിട്ട് ഒരു തെളിവ് പോലും ഇവർക്ക് കിട്ടിയിട്ടില്ല.
അല്ല, അപ്പൊ അതുപോലെ കേജ്രിവാളിനും കുറച്ച് കോടി അങ്ങോട്ട് മോദിക്ക് കൊടുത്തു കഴിഞ്ഞാൽ കേജ്രിവാളിനെയും മാപ്പുസാക്ഷിയോ ജാമ്യമൊക്കെ കിട്ടുകയില്ലേ?
തീർച്ചയായിട്ടും കിട്ടും. പക്ഷെ കേജ്രിവാൾ കേജ്രിവാളാണ്. നമ്മൾ രണ്ടാം ഗാന്ധിയായിട്ടാണ് അയാ അദ്ദേഹത്തെ കരുതുന്നത്. അയാൾ സത്യത്തിനും ആദർശത്തിനും മതേതരത്വത്തിനും സോഷ്യലിസത്തിനും ഒക്കെ വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു നേതാവാണ്. ജനങ്ങളിലേക്ക് അധികാരം തിരിച്ചു വരണം എന്ന സ്വരാജ് എന്ന കൺസെപ്റ്റാണ് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പൊ ജനക്ഷേമമാണ് അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പിൾ, അല്ലാതെ അഴിമതിയല്ല. അധികാരം കിട്ടാനാണെങ്കിൽ എന്തെല്ലാം മാർഗമുണ്ട് ഇന്നത്തെ നാട്ടില്, ഈ നാട്ടില്. അധികാരത്തെക്കാൾ ഉപരി ജനക്ഷേമപരമായ പ്രവർത്തനങ്ങൾ. കാരണം അദ്ദേഹം പത്ത് വർഷത്തോളമായി അധികാരത്തിലാണെങ്കിൽ അതിനു മുമ്പ് അതിനു മുമ്പ് കുറേയേറെ നാളുകൾ സോഷ്യൽ സർവീസ് നടത്തുകയായിരുന്നു. അതായത് ഡൽഹിയിലെ ഗലികളിൽ, ചേരികളിൽ ദരിദ്ര നാരായണന്മാരായ മനുഷ്യരുടെ കൂട്ടത്തിൽ ഇറങ്ങി അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. അതിൽ നിന്നാണ് ഇങ്ങനെ സാമൂഹ്യ പ്രവർത്തനം നടത്തിയിട്ട് ഒരു കാര്യവും ഇല്ല, അധികാരം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ പറ്റുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത്.
അല്ല, അങ്ങനെ രാഷ്ട്രീയ പാർട്ടി ഏഹ്, രൂപീകരിച്ചു. അധികാരത്തോട് യാതൊരു ഭ്രമവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു സ്ഥാനം സ്വീകരിച്ചതാണ്.
അതെ, തീർച്ചയായിട്ടും അതെ.
പക്ഷേ ഇപ്പം ആ, ഒരു കേസിൽ ഒരു കുറ്റാരോപിതനായി Arrest ചെയ്യപ്പെട്ടു, ജയിലിൽ പോയി.
ഉം. ഉം. ഉം.
അപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കാത്തത്? അദ്ദേഹം നമ്മൾ എല്ലാവരും പറയുന്നില്ലേ, ഒരു കേസിൽ ഒരു ആരോപണം നേരിട്ട് കഴിഞ്ഞാൽ ആ അധികാരത്തിലുള്ളവര് സ്ഥാനം ഒഴിയണം, രാജിവെക്കണം.
അദ്ദേഹം ഇത് ഇത് പക്ഷേ ഒരു കള്ളക്കേസാണ്. അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ച ഒരു കേസാണല്ലോ. അപ്പോൾ അദ്ദേഹം ഒരു വകുപ്പും കൈകാര്യം ചെയ്യുന്നില്ല ഡൽഹി ഗവൺമെന്റിൽ. അപ്പൊ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി എന്ന ചുമതല മാത്രമാണുള്ളത്. അതായത് ഇവരുടെ കോർഡിനേഷൻ മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അതുകൊണ്ട് ജയിലിൽ നിന്ന് അദ്ദേഹത്തിന് യാതൊരു തടസ്സവും കൂടാതെ ഭരിക്കാനായിട്ട് പറ്റും.
ഓക്കെ ചേച്ചി, thank you.
Thank you.